ഒരു രാഷ്ട്രീയ സംഭവവും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് എന്നെ ഒന്ന് ഒഴിവാക്കി തരിക. എനിക്ക് ട്രെയിനിന് പോകേണ്ടതാണ്. നമസ്കാരം. അത് തുടങ്ങുന്നതിന് അത്
ഇനി കണ്ണൂരിലും കാണുന്നുണ്ട്.
എൻ്റെ തുടക്കം ഇത്. ഞാനിപ്പോൾ കണ്ണൂരുണ്ട്. കണ്ണൂരിലെ പാർട്ടിക്കാരും പത്രക്കാരും കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്നൊന്നും പറയാനില്ലെന്ന് ഇന്നലെ രാത്രിയല്ലേ നമ്മൾ തമ്മിൽ കണ്ടിരുന്നു. എന്ത് തരാനാ നിങ്ങൾക്ക്? പിന്നെ ഇന്ന് രാത്രി എന്താ ഉണ്ടായി നിങ്ങൾ പറഞ്ഞു. രാത്രി എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറ. ഇല്ലല്ലോ, പിന്നെ എന്ത് പറയാനാ? അപ്പം സംഭവിക്കണം എന്നതാണ് ഇതും പിടിച്ച് നിൽക്കുന്നത്, അതിനാണ് സംഭവിപ്പിക്കാൻ. മനസ്സിലായില്ലേ? ശരി, എന്തായാലും ഒന്നും പറയില്ല.
ഇന്നലെ IPS ഉദ്യോഗസ്ഥന്റെ ഒരു ഇതൊക്കെ പറഞ്ഞിരുന്നല്ലോ, പത്മജ കോൺഗ്രസിലേക്ക്
അതൊക്കെ ചോദിച്ച ആളോട് പറഞ്ഞാൽ മതി, ഞാൻ പറഞ്ഞതല്ല.
പാരാമെഡിക്കൽ ഹോസ്പിറ്റാലിറ്റി മാനേജ്മെന്റ് കോഴ്സുകൾ പഠിക്കാൻ ഇനി അന്യസംസ്ഥാനങ്ങളിലേക്ക് പോവേണ്ടതില്ല. ഒരു ദശാബ്ദമായി പ്രവർത്തിക്കുന്ന ഡോക്ടർ റിബ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് പെരിന്തൽമണ്ണയിലും മണ്ണാർക്കാടുമായി പുതിയ ജോലി സാധ്യതകൾ തുറക്കുന്നു. പാരാമെഡിക്കൽ മേഖലയിൽ പ്ലസ് 2 പഠിച്ചവർക്കും പഠിക്കാത്തവർക്കും UGC AIU അംഗീകൃത യൂണിവേഴ്സിറ്റിയുടെ ബാച്ചിലർ ഡിഗ്രി കോഴ്സുകളായ hospital sterilization technology, dialysis technology, cardiac care technology, medical lab technology, radiology and imaging technology, operation theatre technology, diploma കോഴ്സുകളായ medical lab technology, radiology and imaging technology, patient care technology, pharmacy assistant എന്നിവയും പഠിക്കാം. കൂടാതെ കേരള സർക്കാർ നേരിട്ട് നടത്തുന്ന കോഴ്സുകളായ hospital management, hotel management and catering, Ayurveda Panchakarma, tourism and hospitality, martial arts, yoga തുടങ്ങിയ കോഴ്സുകളും ഡോക്ടർ റിബ്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിക്കുന്നു. Doctor Ribs Institute of Allied Health Hospitality and Management Studies, Perinthalmanna, Mannarkkad.